തൃക്കൂരിൽ നിർധനരായ ഇരുന്നൂറ് കുടുംബങ്ങൾക്ക് ഭവനം ഒരുക്കുന്ന പദ്ധതിക്ക് തുടക്കമിട്ട് ലയൺസ് ക്ലബ്. പന്ത്രണ്ട് ഭവനങ്ങളുടെ താക്കോൽ കൈമാറി.
ലയൺസ് ക്ലബിന്റെ ഹോം ഫോർ ഹോംലെസ് ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിലാണ് ഭവനരഹിതർക്കായി സ്നേഹവീടൊരുങ്ങിയത്. പണി പൂർത്തീകരിച്ച ആദ്യത്തെ പന്ത്രണ്ട് ഭവനങ്ങളുടെ താക്കോൽ കൈമാറി. മണപ്പുറം finance M D V P Nandakumar താക്കോൽ ദാനം നടത്തി. എം എൽ എമാരായ കെ കെ രാമചന്ദ്രൻ, സനീഷ് കുമാർ ജോസഫ്, തൃക്കൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സുന്ദരി മോഹൻദാസ്, പഞ്ചായത്ത് അംഗം മോഹനൻ തൊഴുക്കാട്ട്, ലയൺസ് ക്ലബ് ഭാരവാഹികളായ സി എസ് ശശി, ടോണി എനോക്കാരൻ, സുഷമ നന്ദകുമാർ, ടി ജയകൃഷ്ണൻ, കെ വി ദേവദാസ്, ബാബു ജോസ്, രാജേഷ്, റാഫി, ജോണി ആന്റണി എന്നിവർ സന്നിഹിതരായിരുന്നു. അടുത്ത ഘട്ടത്തിലെ പന്ത്രണ്ട് വീടുകളുടെ നിർമ്മാണോദ്ഘാടനവും ചടങ്ങിൽ നടത്തി.
ലയൺസ് പ്രസ്ഥാനം നമുക്കൊക്കെ അറിയുന്ന പോലെ ലോകത്തിലെ ഏറ്റവും വലിയ സന്നദ്ധ സേവന സംഘടനയാണ്. ഇരുന്നൂറ്റെട്ട് രാഷ്ട്രങ്ങളിലായിട്ട് പതിനാല് ലക്ഷത്തോളം അംഗങ്ങളുള്ള വലിയ സംഘടനയാണ്. അതിന്റെ പ്രവർത്തനങ്ങൾ ഇന്ത്യയിലുടനീളമല്ല, ലോകത്തിലുടനീളം നമുക്കൊക്കെ കാണാൻ സാധിക്കും.